നിസ്കാരത്തഴമ്പുള്ള അമ്മായി അമ്മമാർ, നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കാത്തവർ, നിന്റെ മരുമകളെ പരിഹസിക്കുന്നുവോ, അവളെ നീ ബുദ്ധിമുട്ടിക്കുന്നുവോ, നിങ്ങൾക്ക് സ്വർഗത്തിലോട്ട് കടക്കൽ അത്രമേൽ എളുപ്പമല്ലെന്ന് വിശുദ്ധനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്രമേൽ അള്ളാഹു സ്വർഗത്തിൽ ഉപാധികൾ വെച്ചിട്ടുണ്ട്. വലാ നിസാഉം മിൻ നിസാ. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ പരിഹസിക്കരുത്. എന്തുകൊണ്ട്? അസാ അയ്യകുന്ന ഖൈറം മിൻഹുന്ന, നിന്നേക്കാൾ പടച്ചോന്റെ അടുക്കൽ പദവിയുള്ളത് അവൾക്കായിരിക്കും. നീ ഒരാളെ പരിഹസിക്കരുത്, നീ ഒരാളെ പരിഹസിക്കരുത്. ലാ യസ്ഖർ ഖൗമും മിൻ ഖൗമിൻ, ഒരു പുരുഷനും മറ്റൊരു പുരുഷനെ പരിഹസിക്കരുത്. അസാ യകൂനു ഖൈറം മിൻഹും, നിന്നേക്കാൾ പടച്ചവന്റെ അടുക്കൽ പദവി പരിഹസിക്കപ്പെടുന്നവനായിരിക്കും. സൂക്ഷിച്ചു കളി.